വായനക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ബഷീർ കൃതിയാണ് പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആടിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ് കേൾക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏറെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. 1959 പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും ഗ്രന്ഥകർത്താവ് നിർദ്ദേശിച്ചിരുന്നു. തന്നെ അലട്ടിയിരുന്ന മാനസിക അസുഖത്തിന് ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ 1954 ആണ് ബഷീർ ഇത് എഴുതുന്നത്. മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ അമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന കൂട്ടുകുടുംബം ഒരു ചെറിയ വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവ വികാസങ്ങൾ തൻ്റെ തനതു ശൈലിയിൽ വിവരിച്ചിരിക്കുകയാണ് ബഷീർ ഈ നോവലിൽ. ഏതോ വിദൂര ദേശത്ത് നിന്ന് ബഷീർ വീട്ടിൽ മടങ്ങിയെത്തുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. ഇതിലെ കഥാപാത്രങ്ങൾ ഉമ്മ, സഹോദരി, സഹോദരന്മാർ, മറ്റ് കുടുംബാംഗങ്ങൾ. ഇവരോളം തന്നെ പ്രാധാന്യമുള്ളവരാണ് വീട്ടിലെ ആടുകളും കോഴികളും പൂച്ചകളും പിന്നെ പറമ്പിലെ അണ്ണാറക്കണ്ണനും ചാമ്പമരവും. ഈ കുടുംബത്തിനകത്ത് നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ആളുകളുടെ സ്വാർത്ഥത, ഇണക്കം, പിണക്കം, കുശുമ്പ്, ഏഷണി എല്ലാം തമാശ ചാലിച്ചെഴുതിയിരിക്കുകയാണ്. ദാരിദ്ര്യവും കഷ്ടപ്പാടും സ്ത്രീകൾ എങ്ങനെയാണ് നേരിടുന്നതെന്ന് ഈ പുസ്തകം സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഇതിലെ ആട് സ്ത്രീത്വത്തിൻ്റെ പ്രതിച്ഛായയാണ്. നിശബ്ദമായി എല്ലാം സഹിക്കുകയും പല മട്ടിലുള്ള ചൂഷണത്തിന് വിധേയമാവുകയും ചെയ്യുന്ന സ്ത്രീത്വം. ആട് തൻ്റെ പുസ്തകം തിന്നുന്നത് കരുണയോടെ നോക്കി നിന്ന ബഷീർ അത് തൻ്റെ പുതപ്പ് തിന്നാൻ ഒരുങ്ങുമ്പോൾ സ്നേഹത്തോടെ പറയുകയാണ്, ഹേ അജസുന്ദരി, ദയവായി ആ പുതപ്പ് തിന്നരുത്, അതിൻ്റെ കോപ്പി വേറെയില്ല. ജന്തുക്കളോടും പറവകളോടുമൊക്കെ മനുഷ്യരോടെന്ന പോലെ വർത്തമാനം പറയുന്നുണ്ട്. മനുഷ്യരും ജന്തുക്കളും പറവകളും ഇഴജന്തുക്കളും സസ്യലതാദികളും ഉൾപ്പെടുന്ന ഒരു വലിയ കുടുംബമാണ് ഈ ദുനിയാവ് എന്ന ഭാവത്തിലാണ് നോവലിൻ്റെ പരിസമാപ്തി.
നമുക്ക് ചുറ്റുമുള്ള ജീവിതത്തെ ചെറുജീവികളെ കൂടി ജീവിതത്തോട് രസകരമായി ചേർത്തു നിർത്തിയാണ് ആവിഷ്കരിക്കുന്നത്. ജീവിതത്തിൻ്റെ ദീർഘവീക്ഷണത്തെ എത്രയും മനോഹരമായി അവതരിപ്പിക്കുന്ന മറ്റൊരു കൃതിയും വേറെയില്ല. പാത്തുമ്മയുടെ ആട് നല്ല ഒരു വായനാനുഭവം സൃഷ്ടിക്കുന്നു. നല്ല വായനാനുഭവം വായനക്കാരൻ്റെ ഹൃദയത്തിൽ നിന്നൊരിക്കലും മായുകയില്ലല്ലോ. അത്രത്തോളം ആഴമുള്ള വേദനകൾ പോലും മധുരമുള്ള തമാശയായി അവതരിപ്പിക്കപ്പെടുമ്പോൾ വായനക്കാരൻ്റെ ഹൃദയത്തിൽ നല്ല വായനയുടെ ലോകം തീർക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.